ജോസഫ് ഗ്രൂപ്പ് സമ്പൂർണ്ണ കുടുംബാധിപത്യത്തിലേക്ക്. അപ്പു ജോൺ ജോസഫിന് പിന്നാലെ മോൻസ് ജോസഫിന്റെ മകൾ കൂടി രാഷ്ട്രീയത്തിലേക്ക്. കേരള കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ചെയർമാനും കടുത്തുരുത്തി എംഎൽഎയുമായ മോൻസ് ജോസഫിന്റെ മകൾ മെറീന മോൻസ് ആണ് പുതിയ മുഖം. നിലവിൽ കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗമായ കെഎസ്യുയുടെ നേതാവായി വാഴിച്ചുവെങ്കിലും പിതാവ് മോൻസിന് തൃപ്തിയായിട്ടില്ല എന്നാണ് അറിയുന്നത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ പോലെയുള്ള ജയസാധ്യതയുള്ള മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് കടുത്തുരുത്തിയിൽ മോൻസിനെ സന്ദർശിച്ചപ്പോൾ ഈ കാര്യം അവതരിപ്പിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവുമായി ചർച്ച ചെയ്ത ശേഷം തീരുമാനം അറിയിക്കാമെന്നായിരുന്നു സണ്ണിയുടെ മറുപടി. യുഡിഎഫ് ഔദ്യോഗിക തീരുമാനം ഇന്നലെയാണ് മോൻസിനെ അറിയിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. മത്സരിക്കുന്നതിൽ കോൺഗ്രസിന് എതിർപ്പില്ല, പക്ഷേ കൂടുതൽ സീറ്റ് നൽകുകയില്ല എന്ന് മാത്രമല്ല, 6 സീറ്റിൽ കൂടുതൽ നൽകുവാൻ സാധിക്കില്ല എന്നും കെപിസിസി പ്രസിഡന്റ് അറിയിച്ചു. കടുത്തുരുത്തി സീറ്റിൽ തന്നെയോ അല്ലെങ്കിൽ ഏറ്റുമാനൂർ സീറ്റിലോ മത്സരിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ നിർദ്ദേശം. എന്നാൽ ഒരു കുടുംബത്തിൽ തന്നെ രണ്ടുപേർ മത്സരിക്കുന്നത് എതിരാളികൾ വലിയ ചർച്ചയാക്കി മാറ്റുമെന്നാണ് കോൺഗ്രസ് മോൻസിനെ അറിയിച്ചത്. എന്നാൽ കോൺഗ്രസ് പണ്ടിങ്ങനെ മത്സരിച്ച കാര്യങ്ങൾ മോൻസ് ജോസഫ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അങ്ങനെയെങ്കിൽ മകളെ സേഫ് സീറ്റായ കടുത്തുരുത്തിയിൽ മത്സരിപ്പിക്കുക എന്നതാണ് കോൺഗ്രസ് നൽകുന്ന നിർദ്ദേശം. കോൺഗ്രസിന്റെ നിർദ്ദേശം തള്ളാനും മോൻസിനാവില്ല. കടുത്തുരുത്തിയിൽ മോൻസിന് ജയിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ സഹായം കൂടിയേ തീരൂ. ഈ വിഷയം പി.ജെ. ജോസഫ് വിഭാഗവുമായി ചർച്ച ചെയ്തപ്പോൾ മകൻ അപ്പുവിനെ മത്സരിപ്പിക്കാൻ തയ്യാറാവുന്ന ജോസഫിനും സമ്മതമായിരുന്നു. പക്ഷേ പാർട്ടിയിൽ നിലവിൽ ഏറ്റുമാനൂർ സീറ്റിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന അവശിഷ്ട മാണി ഗ്രൂപ്പ് നേതാവ് പ്രിൻസ് ലൂക്കോസ് എതിർപ്പുമായി രംഗത്തുണ്ട്. അങ്ങനെയെങ്കിൽ ജോസഫ് വിഭാഗം ഉടൻ തന്നെ ഒരു വൻ പിളർപ്പിനെ നേരിടേണ്ടി വരും. Thomas Unniyadan, Joseph Puthussery, VJ. Lali, Prince Lukose, MP. Joseph എന്നിവർക്ക് സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല. എന്തായാലും മോൻസിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന തിരഞ്ഞെടുപ്പാകും 2026-ലേത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കെ മാണിയെ ചതിയിൽപ്പെടുത്തിയ കോൺഗ്രസിനൊപ്പം ചേർന്ന മോൻസിനെ തീർക്കുവാൻ തക്കം പാർത്തിരിക്കുകയാണ് മാണി വിഭാഗം. വീണ്ടും ഒരിക്കൽ കൂടി മാണി വിഭാഗവും ജോസഫ് വിഭാഗവും ഏറ്റുമുട്ടലിന് തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ ഒരു പിളർപ്പ് കൂടി ഉണ്ടായാൽ അത് ജോസഫ് ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ അന്ത്യമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.